പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ബാംഗ്ലൂരിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള DMART സ്റ്റോറിലേക്കാണേ. അപ്പോൾ DMART എന്ന് പറയുന്നത് ബാംഗ്ലൂർ കൂടാതെ ഹൈദരാബാദ്, മുംബൈ, ചെന്നൈയിലൊക്കെ ഉണ്ട്. കേരളത്തിലില്ല തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ടേ. ബാംഗ്ലൂരിൽ താമസിക്കുന്ന എല്ലാവർക്കും DMART അറിയാൻ പറ്റും. ബാംഗ്ലൂരിൽ തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ റൂമിൽ നിന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്ററാണ് ഈ ഡിമാർട്ടിലോട്ടേക്ക്. അപ്പോൾ ഇത് സമയം രാവിലെ ഒരു പത്ത് മണിയേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം തിരക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ട്രോളിയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടേ. പിന്നെ നമ്മുടെ ബാഗൊക്കെ വെളിയിൽ വെച്ചാലേ ഉള്ളിലോട്ടേക്ക് കടത്തി വിടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊരു ട്രോളി എടുക്കുവാണേ. അപ്പോൾ നമുക്ക് സ്റ്റോറിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറാം. അതിന് മുന്നേ ഇവിടെ ഒരു ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എത്തിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ കണ്ടത് കടലക്ക മിഠായിയാണേ. BUY 1 GET 1 ആണ്, നാൽപ്പത് രൂപയാണേ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം എടുക്കാം. ഒരെണ്ണത്തിന് ഇരുപത് രൂപ വരും. പിന്നെ എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, പിന്നെ വേറെന്താ ഫിഷ്, മീ, പിന്നെ ചിക്കൻ, ഈ ഈ വക ഐറ്റംസ് ഒഴിച്ച് ബാക്കി എന്തും നമുക്കിവിടെ വാങ്ങിക്കാൻ പറ്റും. എല്ലാത്തിലും നല്ല വിലക്കുറവും ഉണ്ടാവും. ഷോപ്പിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പൈസയാവും. അപ്പോൾ എല്ലാവരും ബാംഗ്ലൂരിലുള്ള എല്ലാവരും സാധാരണ ഇവിടെ വന്നിട്ടാണ് സാധനം പർച്ചേസ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഹണിയൊക്കെ കണ്ടോ, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കണ്ടോ. ബിസ്ക്കറ്റ് കണ്ടോ, എല്ലാത്തിനും BUY 1 GET 1 ആണേ. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് വാങ്ങിക്കാം. നമ്മളിത് നാട്ടിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ ഒരെണ്ണത്തിന് മുപ്പത്തി മൂന്ന് രൂപ കൊടുക്കണം അല്ലേ. പിന്നെ വേഫേഴ്സ് ഉണ്ട്, എല്ലാം BUY 1 GET 1 ആണ്. പിന്നെ ഇത് ബിസ്ക്കറ്റിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്കിവിടെ കിട്ടും കേട്ടോ. ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ട്, BUY 1 GET 1 ആണ്. അപ്പോൾ നമുക്കത് എടുക്കാം. ഏത് ഫ്ലേവർ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടുന്ന് ഒരു ഓറിയോ ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. ഡാർക്ക് ഫാൻറ്റസിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതെടുത്തില്ല. പിന്നെ ഇതാ ബസ്മതി റൈസ് കണ്ടില്ലേ, എൺപത്തിയാറ് രൂപയാണ് കെ ജി വില. പിന്നെ ലേസ്, പിന്നെ ഇതുപോലെ എല്ലാതരം ചിപ്സിൻ്റെ ഒരു ഏരിയ ആണിത്. പിന്നെ ഗുലാബ് ജാമുണ്ട്, രസഗുളയുണ്ട്. എല്ലാത്തിനും വില കുറവാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് രസഗുളയാണ് എടുത്തത്. രസഗുളയ്ക്ക് എഴുപത് രൂപയുടേതിന് മുപ്പത്തേഴ് രൂപയേ ഉള്ളൂ. അതൊരെണ്ണം എടുത്തു. പിന്നെ കണ്ടില്ലേ ചിപ്സ് കണ്ടില്ലേ, ബനാന ചിപ്സിന് നൂറ്റി പതിനാറ് രൂപയ്ക്ക് ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. ഇത് ഇവിടെയുള്ള ആൾക്കാർ കൂടുതലും വാങ്ങിക്കും. നമുക്ക് പിന്നെ നാട്ടിൽ കിട്ടുന്നതുകൊണ്ട് ഞാൻ ഇവിടുന്ന് വാങ്ങിക്കാറില്ല. പിന്നെ കണ്ടില്ലേ ചിക്കൻ മസാല, ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. അപ്പോൾ അറുപത്തി മൂന്ന് രൂപയാണ് വില. അപ്പോൾ അറുപത്തി മൂന്ന് രൂപയ്ക്ക് നമുക്ക് രണ്ടെണ്ണം കിട്ടും. നാട്ടിലാണെങ്കിൽ ഒരെണ്ണമല്ലേ കിട്ടുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ കണ്ടോ, മട്ടൻ മസാലയ്ക്കൊക്കെ മുപ്പത്തെട്ട് രൂപയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈസ്റ്റേണിൻ്റെ തന്നെ കബാബ് പൗഡറുണ്ട്, പിന്നെ മീറ്റ് മസാലയുണ്ട്. എല്ലാ ബൈ വൺ ഗെറ്റ് വൺ ആണേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും, രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. പിന്നെ കണ്ടോ, സ്ലൈസ്, പിന്നെ ഫ്രൂട്ടിയൊക്കെ നൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ എൺപത്തൊമ്പത് രൂപയുള്ളൂ. പിന്നെ ഇവിടെ കണ്ടോ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കിക്കേ. കുട്ടികൾക്ക് വേണ്ടതാണേ, സ്കൂൾ ഐറ്റംസൊക്കെ ഉണ്ട്. എറാസർ കണ്ടോ, മൊബൈലിൻ്റെ മോഡല്, അതിൻ്റെ വില ഇരുപത്തൊമ്പത് രൂപയാണേ. അത് ഞാൻ ഒരെണ്ണം എടുത്തേ. പിന്നെ കണ്ടോ, ബോക്സാണിതൊക്കെ. ഇരുന്നൂറ്റി പത്ത് രൂപയുടേതിന് നൂറ്റി എൺപത്തി ഒൻപത്. നമുക്കൊരെണ്ണം നോക്കാവേ. കണ്ടോ, ബസ്സിൻ്റെ മോഡൽ ബോക്സ് കൊള്ളാമല്ലേ. കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനുള്ള സാധനമാണിതൊക്കെ. പിന്നെ നമുക്ക് വേണ്ടത് വേറെ നമുക്ക് വേണ്ടത് വാഷിംഗ് പൗഡർ വേണം. അത് ഞാൻ സാധാരണ സൺ സർഫ് എക്സലാണ് യൂസ് ചെയ്യുന്നത്. അതൊരെണ്ണം വാങ്ങിച്ചു. എല്ലാത്തിലും നല്ല വിലക്കുറവുണ്ടാവും. അപ്പോൾ ഞങ്ങളിവിടെ രണ്ടാഴ്ച വെച്ചിട്ട് വരാറുണ്ട്, രണ്ടാഴ്ച കൂടുമ്പോൾ വരാറുണ്ട്. പിന്നെ ഹഗ്ഗീസിൻ്റെ വില നോക്കിക്കേ, ടു ഡബിൾ നയൻറ്റീന് വൺ എയ്റ്റ് nine, നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും. പിന്നെ ഡ്രസ്സിനും വില കുറവുണ്ട്. നിങ്ങൾ ഈ ക്രോപ്പ് ടോപ്പ് കണ്ടില്ലേ, ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? കണ്ടോ, വൺ ഫോർട്ടി നയൻ. കണ്ടോ, നല്ല അടിപൊളി ടോപ്പല്ലേ, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ക്രോപ്പ് ടോപ്പ്. പിന്നെ ഇതിനൊക്കെ വില കുറവാണ്. വേറൊരു ക്രോപ്പ് ടോപ്പ് കാണിച്ചു തരാം. ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയായിട്ടാന്ന് തോന്നുന്നു. ഇതിൻ്റെ വില എത്രയാണെന്ന് കാണിച്ചു തരാം. വൺ ഡബിൾ നയൻ, ഇരുന്നൂറ് രൂപ തന്നെ. ഇരുന്നൂറ് രൂപയ്ക്ക് ക്രോപ്പ് ടോപ്പ്. പിന്നെ നമ്മൾ പോകുന്നത് ചെരുപ്പിൻ്റെ സെക്ഷനിലാണേ. ചെരുപ്പിനും നല്ല വില കുറവുണ്ട്. നമ്മൾ ഡെയിലി വീട്ടിൽ യൂസ് ചെയ്യുന്ന ചപ്പലിനൊക്കെ വൺ എയ്റ്റി ഫൈവ് ഒക്കെയാണ് റേറ്റ്. പിന്നെ ടോയ്സ് കുറച്ച് വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നുന്നു നല്ല ക്വാളിറ്റി ടോയ്സാണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാസ്റ്റിക്കൊക്കെയാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല അത്യാവശ്യം നമ്മുടെ നാട്ടിലെ വില തന്നെയുണ്ട്. പിന്നെ ചെരുപ്പൊക്കെ കണ്ടോ, കുട്ടികൾക്കൊക്കെയുള്ള ചെരുപ്പ് വൺ എയ്റ്റി നയൻറ്റീന് വൺ ഡബിൾ ഫൈവ്. പിന്നെ പ്ലേറ്റിനൊക്കെ വില കുറവാണ്, അൻപത് രൂപയ്ക്കേ ഉള്ളൂ. കണ്ടോ, കുട്ടികളുടെ പ്ലേറ്റിന് വൺ ഫോർട്ടി നയൻ. എല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ പാലിനാണെങ്കിലും ഒന്നോ രണ്ടോ രൂപ കുറവായിരിക്കും ഇവിടുന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. Chapati buy one get one ആയിരുന്നു, അതും ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്തത്. ഇനിയും ഒരുപാടുണ്ട്, പക്ഷേ നമ്മളെല്ലാം എടുക്കുകയാണെങ്കിൽ ബില്ല് നല്ലോണം വരും. നമുക്ക് എല്ലാം കൂടെ കാണുമ്പോൾ എല്ലാം എടുത്തു പോകില്ലേ.
പിന്നെ ഇവിടെ പുറത്ത് ഐസ്ക്രീമും പോപ്കോണും കിട്ടുമേ. അപ്പോൾ ഞാനിവിടുന്ന് ഒരു പാക്കറ്റ് പോപ്കോൺ വാങ്ങിച്ചു. പോപ്കോണിൻ്റെ വില കാണിച്ചു തരാം. ഇതാ പതിനഞ്ച് രൂപയാണേ. ഇതാ ഇതാണ് പോപ്കോൺ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാം വാങ്ങിച്ചു തിരിച്ച് വരുവാണേ. ഇതാ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. ഇത് ദേവനഹള്ളിയാണേ. അപ്പോൾ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിനുള്ളിലോട്ടേക്ക് എത്തിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.